നവകേരള സദസ്സിലെ പരാതികൾ തീർപ്പാക്കുന്നതിൽ മെല്ലെപ്പോക്ക്. കാസർഗോഡ് ജില്ലയിൽ നവകേരള സദസ്സ് സംഘടിപ്പിച്ച് ഒരു മാസം പിന്നിട്ടപ്പോൾ തീർപ്പാക്കിയത് ആയിരത്തി മുന്നൂറ്റി എഴുപത് പരാതികൾ മാത്രമാണ്. അയ്യായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തിയൊന്ന് പരാതികൾ പരിശോധിച്ചു വരികയാണ്. ഏഴായിരത്തി ഇരുന്നൂറ്റി എൺപത്തിയൊന്ന് എണ്ണം വിവിധ വകുപ്പുകളുടെ പരിഗണനയിലാണ്. ജില്ലയിൽ ലഭിച്ച മുഴുവൻ അപേക്ഷകളും വെള്ളിയാഴ്ചയ്ക്കകം തീർപ്പാക്കണമെന്ന് ജില്ലാ കളക്ടർ നിർദ്ദേശിച്ചു.
നവകേരള സദസ്സിന് ആദ്യം തിരിതെളിഞ്ഞ കാസർഗോഡ് ജില്ലയിലെ അഞ്ച് മണ്ഡലങ്ങളിൽ നിന്നായി ആകെ ലഭിച്ചത് പതിനാലായിരത്തി എഴുന്നൂറ്റിയൊന്ന് പരാതികൾ. ഇതിൽ ആയിരത്തി മുന്നൂറ്റി എഴുപത് പരാതികൾ നിലവിൽ തീർപ്പാക്കി. അയ്യായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തിയൊന്ന് അപേക്ഷകൾ പരിശോധിച്ചു വരികയാണ്. ഏഴായിരത്തി ഇരുന്നൂറ്റി എൺപത്തൊന്നെണ്ണം വിവിധ വകുപ്പുകളുടെ പരിഗണനയിലും. മഞ്ചേശ്വരം, കാസർഗോഡ്, ഉദുമ, കാഞ്ഞങ്ങാട്, തൃക്കരിപ്പൂർ എന്നീ മണ്ഡലങ്ങളിൽ ഏറ്റവും കൂടുതൽ പരാതികൾ ലഭിച്ചത് ഉദുമ മണ്ഡലത്തിൽ നിന്ന്. അതേസമയം കൂടുതൽ അപേക്ഷകൾ ലഭിച്ചത് തദ്ദേശ സ്വയംഭരണ വകുപ്പിലേക്കാണ്. തൊട്ടുപിന്നാലെ റവന്യൂ, ഭക്ഷ്യ സിവിൽ സപ്ലൈസ്, ആരോഗ്യം എന്നീ വകുപ്പുകളുമുണ്ട്. മഞ്ചേശ്വരം മണ്ഡലത്തിൽ ലഭിച്ച രണ്ടായിരത്തി നാല് അപേക്ഷകളിൽ ഇരുന്നൂറ്റി നാൽപ്പത്തിയൊന്നെണ്ണം തീർപ്പാക്കി. മൂവായിരത്തി നാനൂറ്റി എഴുപത്തിയാറ് അപേക്ഷകളായിരുന്നു കാസർഗോഡ് മണ്ഡലത്തിൽ ലഭിച്ചത്. ഇതിൽ മുന്നൂറെണ്ണം തീർപ്പാക്കിയിട്ടുണ്ട്. ഉദുമ മണ്ഡലത്തിൽ ലഭിച്ച മൂവായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിനാല് അപേക്ഷകളിൽ ഇരുന്നൂറ്റി അറുപത്തി ആറെണ്ണം തീർപ്പാക്കി. കാഞ്ഞങ്ങാട് മണ്ഡലത്തിൽ ലഭിച്ച രണ്ടായിരത്തി എണ്ണൂറ്റി എൺപത്തൊൻപത് അപേക്ഷകളിൽ മുന്നൂറ്റി ഇരുപത്തിയേഴെണ്ണമാണ് പരിഹരിക്കാനായത്. രണ്ടായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ് അപേക്ഷകളായിരുന്നു തൃക്കരിപ്പൂർ മണ്ഡലത്തിൽ ലഭിച്ചത്. ഇതിൽ മുന്നൂറ്റി ഇരുപത്തൊന്നെണ്ണം തീർപ്പാക്കി. അതേസമയം കഴിഞ്ഞ ദിവസം നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് ജില്ലാ ഭരണകൂടം ചേർന്ന യോഗത്തിൽ ലഭിച്ച മുഴുവൻ അപേക്ഷകളും വരുന്ന വെള്ളിയാഴ്ചയ്ക്കകം തീർപ്പാക്കണമെന്ന് ജില്ലാ കളക്ടർ കെ ഇമ്പശേഖർ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകി. നവംബർ പതിനെട്ട് പത്തൊൻപത് തീയതികളിലായിരുന്നു കാസർഗോഡ് ജില്ലയിൽ നവകേരള സദസ്സ് സംഘടിപ്പിച്ചത്. ഏറെ പ്രതീക്ഷകളോടെയാണ് അഞ്ച് മണ്ഡലങ്ങളിലേക്ക് പരാതികളുമായി പൊതുജനങ്ങളെത്തിയത്. അടിസ്ഥാന ആവശ്യങ്ങളും ഉടൻ പരിഹരിക്കേണ്ടവയും പരാതികളായി മാറിയിരുന്നു. ആയതിനാൽ തന്നെ ഉടൻ പരിഹാരമുണ്ടായേ മതിയാകൂ. Reporter Arjun Hema, in reporter, Kasaragod.